ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോയാണ്. കുറേ നാളായി സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഓണത്തിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരുപാട് തിരക്കായി പോയി. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ ഈ സാരി വെച്ചിട്ട് നമുക്കിന്നൊരു umbrella kurthi ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് കസ്റ്റമർ കൊണ്ടുവന്ന സാരിയാണ്. അപ്പോൾ ഞാൻ സാരി വെച്ചിട്ട് കുർത്തികളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ബോർഡർ ഭാഗങ്ങൾ ഞാൻ എടുക്കാറില്ല, ബാക്കിയുള്ള ഭാഗം മാത്രമേ എടുക്കത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആ ബോർഡറും കൂടെ എടുത്തു കഴിഞ്ഞാൽ അത് സാരിയാണെന്ന് നല്ലപോലെ അറിയാൻ പറ്റും. അപ്പോൾ അതറിയാത്ത രീതിയിൽ ആ ബോർഡർ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി ഭാഗമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ക്രേപ്പാണ് ലൈനിങ്. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലോട്ട് പോവാം. umbrella kurthi ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് പോർഷനായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനുള്ളത്. ആദ്യം നമുക്ക് യോക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നാലായിട്ട് മടക്കിയിട്ട മെറ്റീരിയലാണ്, ലൈനിങ്ങിലാണ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നത്. അതിനുശേഷം അതിൻ്റെ ഷോൾഡർ ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. യോക്ക് പോർഷത്തിന് യോക്ക് പോർഷൻ്റെ ലെങ്ത് എടുത്തേക്കുന്നത് പതിനാറര ഇഞ്ചാണ്. പതിനാറര ഇഞ്ച് ലെങ്തും ആറര ഇഞ്ച് ഷോൾഡറുമാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. നാലായിട്ട് മടക്കിയിട്ട തുണിയാണ്. അതിൽ ഇനി ആം ഹോൾ മാർക്ക് ചെയ്തെടുക്കണം. ആം ഹോൾ മാർക്ക് ചെയ്യാനായിട്ട് ആദ്യം മുകളിൽ നിന്ന് താഴേക്കും ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചെസ്റ്റ് പോർഷൻ എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിവിടെ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത് എട്ടര ഇഞ്ചാണ്. എട്ടര ഇഞ്ചിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ഇഞ്ചും കൂടി തയ്യൽ തുമ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാത്തിലും അതുപോലെ എക്സ്ട്രാ തയ്യൽ തുമ്പ് ഒരു മൂന്ന് നാല് ഇഞ്ചോളം എക്സ്ട്രാ ഇട്ട് കൊടുക്കാറുണ്ട്. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് ഒരുപാട് കുറഞ്ഞു വരും. അതിനുശേഷം നമുക്കിതുപോലെ ഒരു ബോക്സായിട്ട് വരച്ചെടുത്തതിന് ശേഷം ഒരു ഇഞ്ച് ഇതുപോലെ ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു കർവ് ഷേപ്പ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, മിക്കുള്ളവർക്കും അറിയാം. അതിനുശേഷം നമുക്ക് മാർക്ക് ചെയ്തെടുക്കേണ്ടത് താഴോട്ട് മാർക്ക് ചെയ്യുമ്പോൾ താഴോട്ടുള്ള പോർഷൻസ് ഞാൻ മാർക്ക് ചെയ്യുമ്പോൾ മുകളിൽ ആംഹോളിൻ്റെ അവിടെ എത്രയാണോ മാർക്ക് ചെയ്തത്, അതായത് ചെസ്റ്റ് പോർഷൻ എത്രയാണോ മാർക്ക് ചെയ്തത് അതിനേക്കാളും ഒരു അര ഇഞ്ച് ഒരു ഇഞ്ചോളം കുറച്ച് കുറച്ചാണ് ഞാൻ മാർക്ക് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം താഴെ, അതായത് യോക്ക് പോർഷൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലൊരു കർവ് ഷേപ്പിന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കർവ് ഷേപ്പ് മാർക്ക് ചെയ്തില്ലെങ്കിൽ നമ്മളിങ്ങനെ umbrella kurti ചെയ്യുമ്പോൾ രണ്ട് സൈഡും ഒരുപാട് ഇങ്ങനെ വെളിയിലോട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കും പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു കർവ് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ആ ലൈനിങ് വെച്ച് തന്നെ മെയിൻ ക്ലോത്തും കട്ട് ചെയ്തെടുക്കാം. മെയിൻ ക്ലോത്തും കട്ട് ചെയ്തെടുത്തതിന് ശേഷം സ്കർട്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മളിതുപോലെ മെറ്റീരിയൽ നാലായിട്ട് മടക്കിയെടുക്കണം. കാരണം നാലായിട്ട് മടക്കിയെടുക്കുകയെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അതിനെ കോണോട് കോൺ മടക്കി ഇതുപോലെ ഒരു ട്രയാങ്കിൾ രീതിയിൽ വേണം മടക്കിയെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ വേണ്ടത് അത് മുകളിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ ഒരു കർവ് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ കർവ് ഷേപ്പിൽ ടേപ്പ് വച്ച് ഓരോ ഭാഗത്തും എത്രയാണോ ലെങ്ത് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എത്ര ലെങ്താണോ കുർത്തിക്ക് വേണ്ടത് അത് ലോക്ക് എന്താണ് യോക്ക് പോർഷൻ മൈനസ് ചെയ്ത് കളഞ്ഞതിന് ശേഷം ബാക്കി വരുന്നത് നമ്മൾ ഇതുപോലെ താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക. അപ്പം നമുക്കിതുപോലെ ഇങ്ങനെ സർക്കിൾ പോലെ കിട്ടും. അതിനുശേഷം നമുക്ക് നമ്മൾ സാരിയുടെ ബോർഡർ ഭാഗം എടുക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് മെറ്റീരിയലിൻ്റെ വീതി കുറവാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്കിതുപോലെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. കുറച്ച് ഭാഗത്ത് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ആ ജോയിൻറ്റ് ചെയ്യേണ്ട മെറ്റീരിയൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ മെറ്റീരിയൽ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് ജോയിൻറ്റ് ചെയ്യേണ്ട സ്ഥലത്ത് ആ അതായത് താഴ്ഭാഗത്ത് കറക്റ്റായിട്ടുണ്ടല്ലോ ആ ഭാഗം മുകളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം അതിൻ്റെ അടിയിലായിട്ട് മെറ്റീരിയൽ വെച്ച് കൊടുത്തിട്ട് മറ്റേ അതിൻ്റെ കറക്റ്റ് ഷേപ്പിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ചിലപ്പോൾ മനസ്സിലാവില്ല, വീഡിയോ കണ്ടാൽ അത് മനസ്സിലാക്കി എടുക്കാം. അതിനുശേഷം നമ്മൾ എന്താണ് സ്ലീവ് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് ഇട്ടിട്ടില്ല, ലൈനിങ് കുറവായിരുന്നു, കസ്റ്റമറിനെ കൊണ്ടുവന്ന ലൈനിങ് ആണ്. അപ്പോൾ നമ്മൾ സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല, ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടും ബേക്കും നെക്ക് കൊടുത്തേക്കുന്നത് റൗണ്ട് നെക്കാണ്. അതിന് നെക്കിൻ്റെ ഫ്രണ്ടിൻ്റെ ഇറക്കം വരുന്നത് അഞ്ചര ഇഞ്ചും വിത്ത് വരുന്നത് മൂന്ന് ഇഞ്ചുമാണ്. അത് നമ്മൾ എന്താണ് ലൈനിങ്ങിൽ തന്നെയാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. മാർക്ക് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്യരുത്. ഞാൻ ഒരുപാട് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നെക്ക് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഷേപ്പിന് നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളിതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ആ റൗണ്ട് നല്ലപോലെ വരച്ചെടുത്തതിന് ശേഷം നമുക്കിതുപോലെ മെയിൻ ക്ലോത്തിൻ്റെ എന്താണ് മുകൾ വശത്ത് നല്ല വശത്ത് വച്ചതിന് ശേഷം ലൈനിങ്ങിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് കട്ട് ചെയ്ത് നമുക്ക് മറിച്ചെടുക്കാം. ഒരുപാട് വീഡിയോസ് ഞാൻ നെക്ക് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിനെ മറിച്ചിട്ടിട്ട് എല്ലാ ഫ്രണ്ട് നെക്കെല്ലാം ഫിനിഷ് ചെയ്തെടുക്കണം. ഫ്രണ്ട് നെക്കും എന്താ ഫിനിഷ് ചെയ്തെടുത്തിട്ട് ഒരു ലേസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ബേക്ക് നെക്കും അതുപോലെ തന്നെ ഇത് ഫിനിഷ് ചെയ്യരുത്. ബേക്ക് നെക്ക് ഇതുപോലെ അടിച്ച് മറിച്ചെടുത്തതിന് ശേഷം നമ്മൾ പതിച്ചടിക്കുന്നതിന് മുമ്പായിട്ട് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഷോൾഡർ ഇതുപോലെ പുറത്ത് തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിൽ കവർ ചെയ്താണ് ഞാൻ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതും ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടില്ല. അങ്ങനെ സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് വീഡിയോസിൽ ഞാൻ എല്ലാം നല്ല രീതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒരുപാട് പേര് കാണുന്നുണ്ട്, വീഡിയോസ് ഒരുപാട് പേര് കയ്യിലെത്തുന്നുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ ഇത്രയും പേരെ കയ്യിലെത്തുമെന്നൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമ്മൾ ബേക്ക് നെക്കും ഇതുപോലെ ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ബേക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ സ്ലീവ് എടുത്തിട്ട് സ്ലീവിൻ്റെ എൻഡ് ഭാഗം മടക്കി അടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അതായത് ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗവും നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും കൂടി ഇതുപോലെ ചേർത്ത് വച്ചിട്ട് സെൻറ്ററിൽ നിന്ന് ഒരു സൈഡിലേക്ക് മാർക്ക് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തിരിച്ച് വച്ചിട്ട് ഇതുപോലെ വീഡിയോയിൽ കാണും പോലെ തിരിച്ച് വച്ചതിന് ശേഷം മറ്റ് അപ്പുറത്തെ സൈഡിലോട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഒരു സൈഡിൽ നിന്നും മറ്റേ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഡബിൾ സ്റ്റിച്ച് വീണ് അതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ നമ്മളിതുപോലെ സ്ലീവ് വെച്ചിങ്ങനെ ആദ്യമൊക്കെ ഞാൻ ചെയ്യുന്ന സ്ലീവ് വെച്ച് ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരികയാണ് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്താലും ആ ഒരു സെൻറ്റർ പോർഷൻ എത്തുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി പോകാറുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ മാറിയൊന്നും പോകാറില്ല. സെൻറ്ററിൽ നിന്ന് സെൻറ്ററിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങുമ്പോഴത്തേക്കും കറക്റ്റ് ആ സെൻറ്ററിൽ തന്നെ നമുക്ക് കിട്ടുന്നു കിട്ടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സ്കർട്ട് പോർഷൻ എടുത്തിട്ട് യോക്ക് പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുക്കുക. യോക്ക് പോർഷനിൽ നമ്മൾ എന്താണ് ഷേപ്പൊക്കെ അടിച്ചെടുത്തതിന് ശേഷം സ്കർട്ട് പോർഷൻ എടുത്തിട്ട് ജോയിൻറ്റ് ചെയ്യാനുള്ള പീസൊക്കെ ഞാൻ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ലൈനിങ് മെയിൻ ക്ലോത്തും കൂടെ അറ്റാച്ച് ചെയ്തെടുക്കുക. ലൈനിങ് മെയിൻ ക്ലോത്തും അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ യോക്ക് പോർഷൻ്റെ ഒരു സൈഡിൽ നമ്മൾ എന്താണ് ഷേപ്പൊക്കെ അടിച്ചെടുത്ത ഭാഗമുണ്ടല്ലോ, അതിൽ വേസ്റ്റ് വേസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് എന്താ തയ്യൽ അഴിച്ചു കൊടുക്കണം. ഒരു സൈഡിലെ തയ്യൽ അഴിച്ച് അഴിച്ചു കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് നമുക്കിതുപോലെ സ്കർട്ടും യോക്ക് പോർഷനും തമ്മിൽ ജോയിൻ ചെയ്തെടുക്കാം. ഇപ്പുറത്തെ സൈഡിലെ തയ്യലിൻ്റെ, അതായത് നമ്മൾ തയ്യലിൻ്റെ പോർഷൻ വരുമല്ലോ ഇപ്പുറത്തെ സൈഡിൽ, ആ സൈഡിലെ ആ തയ്യലിൻ്റെ ഭാഗം അതുപോലെ ചേർത്ത് വെച്ചതിന് ശേഷം നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല, ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, സ്റ്റിച്ച് ചെയ്യുന്നത് എല്ലാം ഒറ്റയ്ക്കാണ്.
അപ്പോൾ യോക്ക് പോർഷനും സ്കർട്ട് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ അഴിച്ചു കൊടുത്ത ആ തയ്യലിൻ്റെ അവിടെ നിന്നും താഴേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്ത് അതായത് ലൈനിങ്ങും മെയിൻ ക്ലോത്തും എല്ലാം കൂടി ഇതുപോലെ പിടിച്ച് വെച്ചിട്ട് കുറച്ച് ഭാഗം മാത്രം വീഡിയോയിൽ ശ്രദ്ധിച്ച് കണ്ടാൽ മതി. കുറച്ച് ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ലൈനിങ് രണ്ടും മാറ്റി വെച്ചിട്ട് മെയിൻ ക്ലോത്ത് രണ്ടും കൂടി പിടിച്ചിട്ട് നല്ല നീറ്റായിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ, അതായത് മെയിൻ ക്ലോത്ത് അകത്തോട്ട് അതുപോലെ മുകളിൽ കുറച്ച് ഭാഗം മാത്രം രണ്ടും കൂടി ചേർത്തടിച്ചിട്ട് പിന്നെ മെയിൻ ക്ലോത്ത് ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം ഉള്ളിലേക്കാക്കി വെച്ചതിന് ശേഷം ലൈനിങ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാൻ പറയുന്ന മനസ്സിലായി, വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതിനുശേഷം നമുക്ക് അമ്പർല സ്കർട്ടായാലും കുർത്തിയായാലും അതിൻ്റെ എന്താണ് താഴ്ഭാഗം നമുക്ക് മടക്കി അടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡെന്ന് വെച്ചാൽ ആദ്യം കുറച്ച് ഭാഗം ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തതിന് മൊത്തത്തിൽ മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു മടക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ ബാലൻസ് വരുന്ന, അതായത് തയ്യലിന് മുമ്പ് ബാലൻസ് വരുന്ന അത് മെറ്റീരിയൽ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടി നമ്മളത് മട ചെറുതായിട്ട് മടക്കി, അതായത് ആ സ്റ്റിച്ച് കിടക്കൂലേ ആ ഭാഗം മാത്രം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും, പൊളഞ്ഞൊന്നും പോകത്തില്ല.
അപ്പോൾ നമ്മുടെ കുർത്തിയുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് മോഡലൊന്നും കൊടുത്തിട്ടില്ല. സാധാരണ ഒരു umbrella kurthi യാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.